ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പുഡിങ്ങിനായിട്ട് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അതിനായിട്ട് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്ക് പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് മെൽറ്റായി തുടങ്ങുന്ന ടൈമിൽ തന്നെ നമ്മൾ കാരമലായി തുടങ്ങുമല്ലോ, ആ ടൈമിൽ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കാരമൽ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ കാരമലായി തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി ടൈം എടുത്തിട്ട് ചെയ്യണം കേട്ടോ, ക്ഷമയോട് കൂടി ചെയ്യണം, കരിഞ്ഞു പോകരുത്. കാരമലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിയിൽ നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞ് പിടിക്കാതെ നിൽക്കാനും ഒരേപോലെ കാരമലായി വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചൂട് തന്നെ കാരമലായി വരും. ഓവർ അങ്ങോട്ട് ഡാർക്ക് ആവാൻ നിൽക്കണ്ട. ഓവർ ഡാർക്കായി കഴിഞ്ഞാൽ കയ്പ്പ് രസം ഫീൽ ചെയ്യും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ മെൽറ്റായി വന്ന് ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഷുഗർ ഒന്ന് തിക്കായിട്ട് വരും, പിന്നീടാണ് കാരമലായി വരിക കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടില്ലേന്ന് വിചാരിക്കണ്ട. ഷുഗർ കട്ട പിടിച്ച പോലെ വരും കേട്ടോ. അതിന് ശേഷമാണ് മെൽറ്റാവാൻ തുടങ്ങുക. ഇതിപ്പോൾ ഇവിടെ കാരമലായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കളറ് മതി. ഓവർ ഡാർക്ക് ആവാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു കേക്ക് മോൾഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ച കാരമൽ ചൂടോട് കൂടി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കാം. എല്ലാ വശത്തും ഒരേപോലെ വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കുക. ഇനി നിങ്ങൾ ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പം പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ വരുന്നതിന് മുന്നേ അങ്ങോട്ട് സെറ്റായി പോയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഗ്ലാസിൻ്റെ ഒക്കെയാണ് മോൾഡാണെങ്കിൽ പറ്റില്ല, അലൂമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അതിന് മുകളിലായിട്ട് ഈ ഒരു മോൾഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ പിടിച്ചാൽ ഷുഗർ ഒന്ന് മെൽറ്റാവുമല്ലോ. മെൽറ്റാവുമ്പോൾ ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒഴിച്ച വഴിക്ക് തന്നെ ചുറ്റിച്ച് കൊടുത്തോണ്ടാണ് ഇങ്ങനെ സ്പ്രെഡായി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് അവിടെ അങ്ങോട്ട് സെറ്റാവും ഷുഗർ. ഇതിപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം ആ ഒരു രീതി ചെയ്യാവുന്നതാണ്. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൈകൊണ്ട് ടച്ച് ചെയ്യാതെ, കാരണം ഷുഗർ കാരമൽ ചെയ്തതാണല്ലോ, നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് 5 കോഴിമുട്ട ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി 250 ml കപ്പിൽ 3/4 കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു അളവിലൊക്കെ മധുരം ഉണ്ടെങ്കിൽ തന്നെയാണ് കേട്ടോ തണുത്ത് സെറ്റായി വരുമ്പോൾ കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നാലും നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഇനി 1 ടീസ്പൂൺ വാനില എസൻസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. വാനില എസൻസ് ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി 10 രൂപയുടെ മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. മിൽക്ക് പൗഡർ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആവാനും വേണ്ടിയിട്ടാണ് 10 രൂപയുടെ സാഷെ കാണിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ വലിയ ബോട്ടിലോ വലിയ പാക്കറ്റിലോ ആണ് മിൽക്ക് പൗഡർ ഇരിക്കുന്നതെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കയ്യിലില്ല, താല്പര്യമില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും മിൽക്ക് പൗഡർ നമ്മൾ കൂടുതൽ ടേസ്റ്റ് കിട്ടാനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി കണ്ടൻസ്ഡ് മിൽക്കാണ് ഉള്ളതാണെങ്കിൽ ഒരു 2 table spoon condensed milk add ചെയ്ത് കൊടുത്താലും മതി. ഇവ രണ്ടും ഇല്ല എന്നാണെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മൾ 5 കോഴിമുട്ടയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള 5 കോഴിമുട്ടയാണ്. നല്ല വലിയ മുട്ടയൊക്കെ ആണെങ്കിൽ ഒരു 4 എണ്ണം ചേർത്താൽ മതിയാവും. ഇനി അതല്ല, ഒരുപാട് അങ്ങോട്ട് ചെറിയ മുട്ടയാണെങ്കിൽ 6 എണ്ണം വരെയൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുട്ടേൻ്റെ വലുപ്പത്തിനനുസരിച്ച് അളവിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാമല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ചെറിയ മുട്ടയാണെങ്കിൽ 6 എണ്ണം വരെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ മീഡിയം സൈസ് 5 എണ്ണം, അല്ലെങ്കിൽ നല്ല വലിയ മുട്ടയാണെങ്കിൽ 4 എണ്ണമൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മളിവിടെ 1/2 ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ട്. മിൽക്ക് നമുക്ക് ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ 500 മില്ലി മിൽക്ക് എടുത്തല്ലോ, അത് ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മൊത്തത്തിലൊന്ന് മിക്സായി വരാനായിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ മിക്സ് ആവാനായിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മോൾഡ് എടുത്തിട്ടുണ്ട്. മോൾഡിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളെ മിക്സ് മോൾഡിലേക്ക് അരിച്ചൊഴിക്കുക.
ഇപ്പം നമ്മൾ റെഡിയാക്കിയ മിക്സ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് സെൻറ്ററിലായിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് മോൾഡിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ കേക്ക് ടിൻ തന്നെ വേണമെന്നില്ല, ഏത് മോൾഡിലോ പ്ലേറ്റിലോ എങ്ങനെ വേണമെങ്കിലും ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നിച്ച് ഒഴിക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ രണ്ട് പ്ലേറ്റിലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളെ ഇങ്ങനെയുള്ള സ്റ്റീമർ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ ഇതിന് മുൻപുള്ള വീഡിയോയിൽ നമ്മൾ പല രീതിയിൽ സ്റ്റീം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പല രീതിയിലും നിങ്ങൾക്ക് സ്റ്റീം ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇഡ്ഡലിൻ്റെ സ്റ്റാൻഡൊക്കെ ആണെങ്കിൽ അത് കമഴ്ത്തി ഇട്ടിട്ട് അതിന് മേലെ വെച്ചിട്ടും ഒക്കെ ചെയ്യാവുന്നതാണ്, സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. അത് ആ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇങ്ങനെയുള്ള വല്ല അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ളം വീഴാതിരിക്കാനാണ് ഞാനിപ്പോൾ ഫോയിൽ വെച്ചിട്ടാണ് കേട്ടോ കവർ ചെയ്യുന്നത്. ഇങ്ങനെ അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഈ ഒരു രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. സ്റ്റീം ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം വീഴാനുള്ള ചാൻസ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഫോയിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇത് ആദ്യമേ കവർ ചെയ്തിട്ട് ഇറക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാനും പിന്നെ ഒരു പക്ഷേ സ്ലിപ്പാവും കവർ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് കവർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 30 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്കിത് ഫോയിൽ എടുക്കണമല്ലോ, ഫോയിലാണെങ്കിൽ അടുപ്പാണെങ്കിൽ എടുത്ത് നോക്കണമല്ലോ. അപ്പോൾ സ്റ്റീം പെട്ടെന്ന് കയ്യിലേക്ക് വന്ന് പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഫോയിലൊന്ന് എടുത്ത് മാറ്റാം. ഇതിപ്പം കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇത് സെൻറ്ററിൽ ഞാൻ ഇത്തിരി നേരം മുന്നേ ഒന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി വെള്ളം ആയതാണ് കേട്ടോ. ഇവിടെ കുക്കാവാത്ത പ്രശ്നമൊന്നും വന്നിട്ടില്ല.
അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് ചൂടാറാനായി വെക്കുക. ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ ഫ്ലിപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞാൻ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തന്നെ തണുപ്പിച്ചെടുക്കും. അതിന് ശേഷം നിങ്ങളെ കാണിക്കുക. 2 മണിക്കൂറോ 1 മണിക്കൂറോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതിൽ കൂടുതൽ അല്ലെങ്കിൽ ഇതിനൊക്കെ ആണെങ്കിൽ ഓവർനൈറ്റ് വെക്കുക. ഓവർനൈറ്റ് നമ്മൾ റെഡിയാക്കി വെച്ച് ഇതിൻ്റെ അന്ന് കട്ട് ചെയ്താലും മതി. എങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. വീണ്ടും പറയുകയാണ്, തണുപ്പിച്ചെടുക്കാതെയും വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചൂടാറിയതിൻ്റെ ശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞാനിനി തണുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളെ പുഡിങ് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുക്കാവാത്ത ഒരു പ്രശ്നമില്ലായിരുന്നു, ഇത്തിരി വെള്ളമായതാണ്. നിങ്ങൾക്ക് കണ്ടല്ലോ, ഞാൻ തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കുക്കാവാത്ത പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം, സ്റ്റീം ചെയ്തെടുത്ത കാരണം കണ്ടില്ല അരികിന്നൊക്കെ വിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ചൂടാറി വരുമ്പോൾ ഈ ഒരു രീതിയിൽ വരും. അഥവാ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഒരു സ്പാച്ചിലയോ തിന്നായിട്ടുള്ള കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അരികിന്ന് വിടുവിച്ച് കൊടുക്കുക. അതിൻ്റെ ആവശ്യം വരില്ല. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം ചെയ്യുക. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇനി പതുക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ പുഡിങ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അരികിലൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി കൂടി ഒന്ന് ഈ ഭാഗത്തൊക്കെ അരികിലൊക്കെ ഒരു ഭംഗി കിട്ടാനും വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങളങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, താല്പര്യം പോലെ ചെയ്യാവുന്നതാണ്. ഇത് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാനും വേണ്ടി ചെയ്തതാണ്. നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വിധത്തിലുള്ള ഒരു പുഡിങ്ങാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. ശ്രദ്ധിച്ചെടുക്കണം കേട്ടോ, സോഫ്റ്റ് ആയത് കാരണം പൊട്ടിപ്പോവും ശ്രദ്ധിക്കാതെ എടുത്താൽ. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ പുഡിങ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് പുഡിങ്ങാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതിന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഇതിന് എന്തായാലും സിമ്പിളായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി പുഡിങ് തന്നെയാണ്. വെറുതെ പറയല്ല, നമ്മൾ വീട്ടിലൊക്കെ റെഡിയാക്കുന്ന പുഡിങ് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഗസ്റ്റിനാണെങ്കിലും ഇതൊക്കെ കൊടുത്താൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.